എന്റെ ഒരു കുഞ്ഞു സൺഡേ കണ്ടാലോ? ഞാനിപ്പോ ഇരിക്കുന്നത് ചേച്ചന്റെ പുറത്താണ്, അതായത് എന്റെ അച്ഛന്റെ അനിയന്റെ പുറത്താണ്. ചുക്കുമ്മയും കൂടെ ഉണ്ട്, അതുപോലെ തന്നെ അച്ഛൻ പുറകെ വരുന്നുണ്ട്. അമ്മയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. സൺഡേ ആയിട്ട് അച്ഛൻ ചേച്ചനും കൂടെ ഞങ്ങളൊന്നും കാണാതെ മുങ്ങി പതുക്കെ ഇതിലെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും വേഗം, അതായത് ചുക്കുമ്മയും അമ്മയും ഞാനും കൂടെ വേഗം ചാടി ഇറങ്ങി അവരുടെ ലൊക്കേഷനൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഞങ്ങൾ അവരെ പുറകെ വിട്ടു. അപ്പൊ എന്റെ വീടിന്റെ പരിസരമാണ് ഇപ്പൊ കാണിക്കുന്നത്. ഈ കാണുന്നതല്ല എന്റെ വീട്, ഇപ്പുറത്തെ സൈഡിലാണ് വീട് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നൈബേഴ്സാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ റോഡിൽ കൂടെ നടന്നിങ്ങനെ പോവാണ്. ഇത് മാത്രമല്ല, ഇവിടെ കുറെ കാഴ്ചകൾ കാണാനുണ്ട്. തൊട്ടപ്പുറത്തൊരു തോടുണ്ടായിരുന്നു, അതിൽ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ആ തോട്ടിലൊക്കെ ഒന്ന് പോയി ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട്, വീട്ടിലോട്ടല്ല വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പൊ ആ സ്ഥലവും അവിടെ ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്. റോഡ് സൈഡിൽ കണ്ടപ്പോ ഒരു പേര കണ്ടപ്പോ അച്ഛനും ചേച്ചിയും കൂടെ എന്തോ സംഭവം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ അതെന്താന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു നടന്ന് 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 കുറേ ദൂരമായി. അതായത് എനിക്കിത് ഭയങ്കര ദൂരമാണ്, പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ ചേട്ടന്റെ പുറത്തല്ലേ ഇരിക്കുന്നത്. ചേട്ടന്റെ പുറത്തായിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്റെ കാല് തെറ്റായിരിക്കില്ല, മുറുക്കം പിടിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞ് ദേ തോടിന്റെ അവിടെ എത്തി. ഇവിടെ കൈവരികളോ ഒന്നുമില്ല, ചെറിയൊരു പാലം പോലെയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ആരോ വന്നു. ഞാൻ നോക്കുമ്പോ ദേ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ് രാഹു. രാഹു എന്ന് പറഞ്ഞാൽ അച്ഛന്റെ വേറൊരു അനിയനാണ് കേട്ടോ. അപ്പൊ രാഹുൽ എന്നെ കാണാൻ വേണ്ടി വന്നേക്കാ സൺഡേ ആയിട്ട്. അപ്പൊ അവൻ അങ്ങനെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് തോട്ടിലൊക്കെ ഒന്ന് കുറച്ചു നേരം ആ തോടിന്റെ ഭാഗത്തൊക്കെ നിന്ന് വെള്ളം വരുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു. ഇനി നമുക്ക് വേറൊരു സ്ഥലം വരെയാണ് പോകേണ്ടത്. ആ കാഴ്ച കണ്ടാലോ? അപ്പൊ ഞാൻ ആദ്യമായിട്ട് സ്വാതന്ത്ര്യത്തോടെ ഇതേപോലെ സ്റ്റെപ്പ് കയറാൻ പോണ. അപ്പൊ ഈ കാഴ്ച ഒന്ന് കണ്ടാലോ?
മുകളിലുണ്ട് എന്തോ ഒരു
അമ്പോ.
അങ്ങോട്ട് അങ്ങോട്ടൊക്കെ കേറി നോക്ക്.
ആ
ആ, കേറട്ടെ. ഞാൻ കേറാൻ പറഞ്ഞു.
ആ ആ.
എല്ലാരും ഉണ്ട്.
വീട്. അയ്യോ.
ആരടി
ഇതാരുടെ വീടാ?
മിച്ചർ കഴിഞ്ഞു.
അയ്യോ
ഈശ്വര,
അമ്മ അതിലുള്ള മിച്ചറാണ് ഇപ്പൊ ചോദിക്കുന്നത്.
അയ്യോ,
അച്ചപ്പം മതിയോ?
ഇന്ന് അംഗൻവാടി പോയില്ലേ കൊച്ച്? അയ്യോ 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 അയ്യോ, പതുക്കെ.
മദ്രസയിലാ പോയത്.
ഇന്ന് അംഗൻവാടി ഇല്ലല്ലോ.
ആ, ആ, ആ.
ഞായറാഴ്ച
ടാറ്റാ ടാറ്റാ. സന്തോഷായിട്ടടി ചിരിക്കുന്നു നോക്ക്. ഒറ്റയ്ക്ക് ആദ്യമായിട്ടാ സ്റ്റെപ്പൊക്കെ കേറുന്നേ.
അത് കേറട്ടെ.
ഏയ്, നല്ല
മാമനെ പോയി ആ മാമനെ പോയി അന്വേഷിച്ചിട്ട് വാട്ടോ. മാമനുണ്ട്.
ആ, ഇനി കയറ്. ഇനി അങ്ങോട്ട് കയറ്.
മാമൻ ആ മാമ മോളിലുണ്ടേ.
മുകളിലുണ്ട്, കേറ്.
ആ മാമ മോളിലുണ്ട്.
അതേ മാമൻ. ആ, ശരി.
തന്നെ കേറിപ്പോയതാ.
പോട്ടെ, അഴിച്ചു വിടില്ലേ അവനെ.
ടാറ്റാ. ഇറങ്ങണോ?
അപ്പൊ ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേട്ടനാണ്, എന്റെ ഫ്രണ്ടാണ്. അപ്പൊ റിച്ചൂസ് എന്നാണ് ചേട്ടന്റെ പേര്. അപ്പൊ ചേട്ടന്റെ അടുത്ത് വരെ വന്നതാ. ചേട്ടന്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ദേ എനിക്ക് അച്ചപ്പം തന്നു ഇവിടുത്തെ ആന്റി. ആന്റി എന്നെ കണ്ടാൽ എപ്പോ വേണമെന്നുണ്ടെങ്കിലും എപ്പോ കണ്ടാലും എനിക്ക് മമ്മം തരും. അതുകൊണ്ട് ആന്റി കാണുമ്പോഴേ ഞാൻ മമ്മം കാണും മേടിക്കും. അപ്പൊ ഇതാണ് അവരുടെ പുതിയ വീട്. അപ്പൊ പുതിയ വീട്ടിൽ കയറി താമസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നാണൊന്ന് വന്നത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ബാ പോവാന്ന് ചുക്കുമ്പോ പറഞ്ഞു. അപ്പത്തേക്ക് ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങി. ഇപ്പൊ പോവാൻ ഇറങ്ങിയേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. ആ സ്ഥലം എന്താന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.